ഹലോ, നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മരം മുറിക്കുന്ന മെഷീൻ ചെയിൻ സോ, അതിനെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും അതിൻ്റെ സ്പെയറുകൾ, പാർട്സുകൾ ഇതൊക്കെ എന്താണെന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ പ്രാവശ്യം ഞാനിടുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് ചെയിൻ സോ. ഇത് ഹൈമാക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇതിപ്പോൾ കടയിൽ സർവീസിങ്ങിന് വന്നേക്കണത് ഞാനെടുത്ത് ഇവിടെ ഡെമോ ചെയ്തേക്കാണ്. ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടർ, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കിക്കർ, ആ സാധനം. പിന്നെ ഓൺ ഓഫ് സ്വിച്ച്, ഇത് മുകളിലോട്ട് ഓണും താഴേക്ക് ഓഫും. ഇത് വന്നിട്ട് ചോക്ക്, ഇതിൻ്റെ സ്റ്റാർട്ട് ആവാതെ വന്നാൽ ഉപയോഗിക്കുന്ന ഒരു സാധനം ചോക്ക്. ചോക്ക് ലിവറാണ് ആ കാണുന്നത്. അത് പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ചോക്ക് ഓണാവും, അകത്തേക്ക് തള്ളി കഴിഞ്ഞാൽ ചോക്ക് ഓഫായി. ഇത് ചെയിൻ ബാർ ടൈറ്റ് ചെയ്യുന്ന നെട്ടുകളാണ് കേട്ടോ. ഈ കാണുന്ന മുകളിൽ കാണുന്നത് ഹാൻഡിലിൻ്റെ തൊട്ട് സൈഡിൽ കാണുന്നതാണ്. അത് ബ്രേക്കസി എന്ന് പറയും. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വലിച്ചാൽ ഓഫും ഫ്രണ്ടിലോട്ട് തള്ളിയാൽ ഓണും. ബ്രേക്കാണത്, ബ്രേക്കിംഗ് സിസ്റ്റമാണത് ഈ ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ, ചെയിൻ ടൈറ്റ് ചെയ്യലും അതുപോലെ തന്നെ ലൂസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രൂമിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ചെയിൻ അഡ്ജസ്റ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ഇനി വരുന്നത് നമുക്ക് ഓയിൽ ടാങ്ക്, ഓയിൽ ക്യാപ്പ്. ഈ കാണുന്നത് ഓയിൽ ക്യാപ്പാണ്, ഈ കാണുന്നതാണ് ടാങ്ക്. ഈ ഓയിൽ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ചെയിനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതായത് ചെയിൻ എപ്പോഴും ഓയിൽ വേണം, ലൂബ്രിക്കൻറ്റ് കൊടുത്താലേ അത് കറക്റ്റായിട്ട് റൺ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചൂടായിട്ട് പഴുത്തൊക്കെ പോകുന്നത്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഓയിൽ, പാം ഓയിലോ അല്ലെങ്കിൽ ഏത് ഓയിലും കൊണ്ട് ഒഴിക്കാം. പഴയ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കാണുന്നതാണ് പെട്രോൾ ടാങ്കാണ് ഈ കാണുന്നത്. ഈ പെട്രോളിൻ്റെ ക്യാപ്പാണ് ഈ ബ്ലാക്ക് കളറിൽ ഈ കാണുന്നത്, പെട്രോളിൻ്റെ ക്യാപ്പാണ്. പെട്രോളിൽ നമ്മളൊരു പ്രത്യേകതയുണ്ട്. സാധാരണ വെറുതെ പെട്രോളല്ല ഒഴിക്കുന്നത്, ഇതിനകത്ത് 2T oil എന്ന് പറഞ്ഞ സംഭവം ഒരു ലിറ്ററിൽ ഒരു 60 ml വെച്ചെങ്കിലും ഒഴിക്കണം. നേരത്തെയൊക്കെ 25-40 ഒഴിച്ചിരുന്നത്, പക്ഷെ ഇപ്പം നമുക്കത് പെട്രോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 40 മുതൽ 60 വരെ എങ്കിലും ഒഴിച്ചിരിക്കണം. എന്നാലേ അത് കറക്റ്റ് സ്മൂത്തായിട്ടുള്ളൊരു ഇതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടർ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സാധനം ആക്സിലേറ്റർ. ആക്സിലേറ്ററിൻ്റെ പ്രൊട്ടക്ഷനായിട്ടുള്ള ഒരു സ്വിച്ചാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നേരെ അടി കാണുന്നതാണ് ആക്സിലേറ്റർ. അത് ഈ പ്രൊട്ടക്ഷനായിട്ടുള്ള സ്വിച്ച് ഞെക്കി പിടിച്ചാലേ ആക്സിലേറ്റർ ഞെങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞെങ്ങൂല. അത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഞെക്കിയാലേ ഞെങ്ങുള്ളൂ. ഇത് നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വിച്ചുകൾ. അപ്പോൾ അത് പറഞ്ഞാൽ ഇനിയുള്ളത് ഇതിൻ്റെ അകത്തുള്ള കുറച്ച് സ്പെയറുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതാക്കാനുള്ളത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇത് ഫസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണണം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.